എടി അപർണേ, ഞാൻ ഇന്ന് റെഡിയാണ്. നിന്നെ കുറുപ്പല്ല നിന്റെ തന്ത ആണ് നിന്റെ തന്ത. എനിക്ക് നിന്നോട് പ്രണയം തോന്നി, പ്രണയം തോന്നി. ഇരിപ്പിക്കുന്ന കെട്ടി നീ എൻ്റെ കൂടെ വരോ എൻ്റെ മോളെ? എടി അപർണേ, ഞാൻ നിന്നെ ഇന്ന് അപർണ കുറുപ്പെന്ന് വിളിക്കുന്നു, എടി എന്ന് ഞാൻ വിളിക്കുന്നു. മനസ്സിലായടാ? കറക്റ്റാണ് സാജ, അത് കറക്റ്റാണ്. പക്ഷെ നിങ്ങളൊക്കെ നന്മ നിറഞ്ഞ മാധ്യമ പ്രവർത്തകരായതുകൊണ്ട് സാജനെ എത്തി തന്നതാണ്. അവക്കല്ല, തൻ്റെ ഭാര്യയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, പറയാൻ മറന്നുപോയി. തൻ്റെ അവക്ക് മാത്രമല്ല, ഈ ലോകത്തിലെ നിറം നിറഞ്ഞ തൻ്റെ അവക്കും ഞാൻ കൊടുക്കും. ഓക്കെ, നാളെ തന്നെ കൊടുക്കും കേട്ടോ, പുറത്ത് വരും. ഓക്കെ സാജ, നല്ലോണം പത്രപ്രവർത്തനം ചെയ്ത് ജീവിക്ക്. ഓക്കെ, തൻ്റെ ഭാര്യയും തൻ്റെ മകളും ഞാൻ ഒരുവിധം ഇതുവരെ ഞാൻ വിളിച്ചു പറഞ്ഞില്ല സാജ, നാളെ എന്തായാലും തൻ്റെ മകക്കിട്ട് ഞാൻ കൊടുക്കും. ഓക്കെ.
നമസ്കാരം. ലോകം കണ്ട മികച്ച കലാകാരന്മാരിൽ ഒരാളായ, മികച്ച സംഗീതജ്ഞരിൽ ഒരാളായ, മികച്ച സിനിമാ ഗായകരിൽ ഒരാളായ യേശുദാസിനെയും കേരളം കണ്ട മികച്ച ചലച്ചിത്രകാരനായ അടൂർ ഗോപാലകൃഷ്ണനെയും വളരെ മോശമായ രീതിയിൽ, അസഭ്യം കലർന്ന രീതിയിൽ, അശ്ലീലമായ ഭാഷയിൽ ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ വിനായകൻ വിമർശിച്ചത്. തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുഖത്തു നോക്കിയും താൻ കൃത്യമായി പറയും എന്ന് പറയുന്ന വിനായകൻ മാന്യമായ ഭാഷ ഒരിക്കലും ഉപയോഗിക്കാറില്ല. അഥവാ വിനായകന്റെ ഭാഷ എന്ന് നമ്മൾ അറിയപ്പെട്ടിരിക്കുന്നത് അശ്ലീലം കലർന്ന ഭാഷ തന്നെയാണ്. ഇപ്പോൾ ന്യൂസ് 18 ചാനലിന്റെ അവതാരികയായ അപർണ കുറുപ്പിനെയും വിനായകൻ അശ്ലീലം കലർന്ന ഭാഷയിൽ തന്നെയാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്, വിമർശിച്ചിരിക്കുന്നത്. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്കും ഷാജൻ സ്കറിയയുടെ മകൾക്കും ഷാജൻ സ്കറിയയുടെ ഭാര്യയ്ക്കും അപകീർത്തി ഉണ്ടാക്കുന്ന തരത്തിൽ അവരെയും വളരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് അശ്ലീലം കലർന്ന ഭാഷയിൽ അസഭ്യമായ രീതിയിൽ വിനായകൻ വിമർശിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ഓഡിയോ സന്ദേശമാണ് മറുനാടൻ മലയാളി ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്ക് വിനായകൻ അയച്ചിരിക്കുന്നത്. തുടരെ തുടരെ ഏതാണ്ട് 100 മെസ്സേജുകൾക്കടുത്താണ് വിനായകൻ തന്നെ അശ്ലീലം കലർന്ന ഭാഷയിൽ തനിക്ക് മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്നാണ് മറുനാടൻ ഷാജൻ വ്യക്തമാക്കിയത്. ന്യൂസ് 18 ചാനലിന്റെ അവതാരികയായ അപർണ കുറുപ്പ് കഴിഞ്ഞ ദിവസം വിനായകനെ കുറിച്ച് നടത്തിയ ഒരു പരാമർശമാണ് വിനായകനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഷാജൻ സ്കറിയയും കുറച്ചു ദിവസം മുമ്പ് വിനായകനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിലുള്ള പ്രതിഷേധം തന്നെയാണ് വിനായകനെ ഇത്തരത്തിൽ പ്രകോപിതനാക്കിയത്, അസഭ്യം കലർന്ന അശ്ലീല പരാമർശങ്ങൾ നടത്തുവാനായി പ്രേരിപ്പിച്ചത്. ഇതിന് ഷാജൻ സ്കറിയ നൽകിയ മറുപടിയാകട്ടെ, ഇത്തരം കാര്യങ്ങളിൽ തനിക്ക് കൃത്യമായി പ്രതികരിക്കാൻ അറിയാം, അഥവാ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായി പ്രതികരിക്കുന്ന ഒരാളാണ് താൻ. എന്നാൽ വിനായകനെതിരെ അല്ലെങ്കിൽ വിനായകന്റെ പരാമർശങ്ങൾക്ക് താൻ മറുപടി നൽകുകയാണെങ്കിൽ ജാതി കാർഡ് ഇറക്കി കളിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്.
SC/ST atrocity act പ്രകാരം താൻ ഏതെങ്കിലും തരത്തിൽ ഒരു വിമർശനം വിനായകനെതിരെ ഉയർത്തിക്കഴിഞ്ഞാൽ ആ വകുപ്പ് പ്രയോഗിച്ച് തന്നെ ജയിലിലിടുവാൻ സാധിക്കും. ഒരുപക്ഷെ തന്നെ ജയിലിലിടുവാൻ വേണ്ടി വിനായകനെ ഇറക്കി കളിക്കുന്നതാണോ എന്ന് പോലും ഷാജൻ സ്കറിയയ്ക്ക് സംശയമുണ്ട്. അപർണ കുറുപ്പിനെയും ഇത്തരത്തിൽ വളരെ മോശമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ അശ്ലീലം കലർന്ന ഭാഷയിൽ തന്നെയാണ് വിനായകൻ സംസാരിച്ചിരിക്കുന്നത്. വിനായകൻ എപ്പോഴും അങ്ങനെയാണ്. പൊതുസമൂഹത്തിന് മുന്നിൽ പാലിക്കേണ്ട സഭ്യമായ മാന്യതകളൊന്നും തന്നെ, സദാചാര മര്യാദകളൊന്നും തന്നെ വിനായകൻ പാലിക്കാറില്ല. എനിക്ക് എൻ്റേതായ ഒരു സദാചാര മര്യാദയുണ്ട്, ഞാൻ പുലർത്തിപ്പോരുന്ന സദാചാരമാണ് ഞാൻ പാലിക്കുന്നത്. വിനായകൻ ഫ്ളാറ്റിൽ താമസിക്കുമ്പോൾ തൊട്ടടുത്ത ഫ്ളാറ്റിലേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് അവിടെ സ്ത്രീകളും കുട്ടികളടക്കമുള്ള ആളുകൾക്ക് നേരെ തുണിയുരിഞ്ഞ് നഗ്നതാ പ്രദർശനം വരെ നടത്തുകയുണ്ടായി. ഈ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് റാവീസ് ഹോട്ടലിൽ വിനായകൻ നടത്തിയ പരാക്രമങ്ങൾ പോലീസ് വന്നിട്ടാണ് പിന്നീട് തീർത്തത്. എപ്പോഴും നിരന്തരമായി സമൂഹത്തിൽ തലവേദനയുണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് വിനായകന്റെ പരാമർശങ്ങൾ ഉണ്ടാകാറുള്ളത്. നല്ല ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ വിനായകൻ ഏറെ പ്രതിഭയുള്ള ആൾ തന്നെയാണ്, കേരളം മാനിക്കുന്നയാൾ തന്നെയാണ്. ഒരു കലാകാരൻ എന്ന രീതിയിൽ വിനായകനെ എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ഒരു കലാകാരൻ എന്നുള്ള ലേബൽ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ താൻ ഒരു പ്രത്യേക വിഭാഗത്തിൽ, ഒരു പ്രത്യേക മതവിഭാഗത്തിൽ ജനിച്ച ആളാണ്, അതുകൊണ്ട് എന്നെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ആരെങ്കിലും എന്നോട് ഏതെങ്കിലും തരത്തിൽ വിമർശനാത്മകമായി പെരുമാറുകയാണെങ്കിൽ SC/ST atrocity act പ്രകാരം അവരെയെല്ലാം അകത്തിടുവാൻ എനിക്ക് സാധിക്കും എന്നുള്ള ധാർഷ്ട്യത്തോടു കൂടിയാണോ വിനായകൻ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്നറിയില്ല. ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന റാപ്പ് സംഗീതജ്ഞൻ ഹിരൺ മുരളി എന്ന വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളും ഇതുപോലെ നിരവധി വിവാദങ്ങളിൽ പെട്ടു ഉഴലുന്നുണ്ടായിരുന്നു. വേടനെതിരെ ലൈംഗിക ആരോപണങ്ങൾ വരെ ആരോപിക്കപ്പെട്ടിരിക്കുന്നു. ഒരു വനിതാ ഡോക്ടറാണ് വേടനെതിരെ ഇത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു വനിതാ ഡോക്ടറാണ് വേടനെതിരെ ഇത്തരത്തിൽ ഒരു ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നത്. അതിനും കൃത്യമായ രീതിയിൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതുവരെയും നാം മനസ്സിലാക്കുന്നത്. വിനായകന്റെ കാര്യത്തിലും ഇത് തന്നെയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരം സാമൂഹ്യ ദുരാചാരങ്ങൾ വച്ചു പുലർത്തുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ദൂരവ്യാപകമായ ഇത്തരം ഫലങ്ങൾ ഉളവാക്കുന്ന രീതിയിൽ വിനായകൻ സംസാരിക്കുന്നത്? ഇത് തടയിടേണ്ടത് തന്നെയല്ലേ? ഏതെങ്കിലും തരത്തിൽ ഇവർക്കെതിരെ സംസാരിക്കുന്നവരെ ഞങ്ങൾ കറുത്ത വർഗത്തിന്റെ പ്രതിനിധികൾ അല്ലെങ്കിൽ ഞങ്ങൾ തൊലി കറുത്ത ആളുകളായതിന്റെ പേരിൽ ഞങ്ങൾ അവഹേളിച്ചു മാറ്റി നിർത്തുന്നു, അധകൃത വർഗത്തിനെതിരെ സവർണ വർഗത്തിന്റെ വരേണ്യ വർഗത്തിന്റെ ആക്രമണമാണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാൻ ഇറങ്ങുന്ന ആളുകളാണ് ഇന്ന് കൂടുതലുള്ളത്. എന്തായാലും വിനായകൻ നടത്തിയ ഇത്തരം പരാമർശങ്ങൾ ഇപ്പോഴും സമൂഹ മധ്യത്തിൽ നിൽക്കുന്നു. ഷാജൻ സ്കറിയയും അപർണ കുറുപ്പും ഈ വിഷയത്തിൽ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പം ഈ അപർണയുടെ മെസ്സേജ് ഇട്ട കൂടെ ഇട്ടതാണ്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞ കുറേ വൃത്തിയായിട്ട് ഞാൻ ഇഗ്നോർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇയാളുടെ മെസ്സേജ് ഒന്നും എടുക്കണ്ടെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഈ അപർണയെ ചീത്ത വിളിച്ചുകൊണ്ട് മെസ്സേജ് ഇട്ടു.
അപ്പോ അതിങ്ങനെ ഇതേ മുമ്പ് നമ്മൾ ആദ്യം കേൾപ്പിച്ച മെസ്സേജ് അടക്കം കുറെ മെസ്സേജ് ഇട്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ അപർണയോട് പറയാനുള്ളത് എന്നോട് എന്തിനാ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴാണ് ഇപ്പോഴത്തെ മെസ്സേജ് വന്നത്. അത് കറക്റ്റ് ആണ്, അത് കറക്റ്റ് ആണെന്ന് പറഞ്ഞ് വീണ്ടും എനിക്ക് മെസ്സേജ് ഇട്ടത്. എനിക്കറിയത്തില്ല എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ പലർക്കും ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാനും ഇയാളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ഈ രണ്ട് വോയിസ് മെസ്സേജ് ഞാൻ ആകപ്പാടെ ഇയാൾക്ക് മറുപടി ആയിട്ട് ഇട്ടിട്ടുള്ളൂ. ആദ്യം ഒരിക്കൽ എന്താ വിവരം പറയാൻ പറഞ്ഞു, ഇപ്പൊ എന്തിനാണ് അപർണയ്ക്കുള്ള മെസ്സേജ് എനിക്കിടുന്നതെന്ന് ഞാൻ ചോദിച്ചു. ഇത് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പൊ ഇയാൾ, ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അപർണയെ കുറിച്ച് ഇയാൾ അയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാതെ അയാൾ നിരവധി പേർക്ക് ഇത്തരം മെസ്സേജുകൾ അയച്ചു കൊടുക്കുന്നുണ്ടെന്നാണ്. അയാൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അയാളെ ആരൊക്കെയോ പിന്തുണയ്ക്കുന്നു, അയാൾ ഇവിടുത്തെ സാംസ്കാരിക നായകനായിരിക്കുന്നു, അയാൾക്ക് ഇവിടെ വലിയ പിന്തുണയാണ്, അങ്ങനെ അയാൾ വിപ്ലവത്തിന്റെ നായകനായതുകൊണ്ട് അയാൾക്ക് ആരെക്കുറിച്ച് എന്തും പറയാം. ഈ അവസ്ഥയിൽ ഞാൻ അതുകൊണ്ടാണ് വാസ്തവത്തിൽ ഭാര്യയെക്കുറിച്ചും പിള്ളേരെ കുറിച്ചും പറഞ്ഞത് ഒരു പരാതി കൊടുക്കണം. പക്ഷെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. കാരണം എന്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള പലർക്കെതിരെയും ഇതിനു മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അനങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് പരാതി കൊടുക്കാത്തത്. പിന്നെ അപർണയുടെ കിട്ടിയപ്പോൾ ഞാൻ അപർണയ്ക്ക് ഇട്ട് കൊടുത്തു. കാരണം അപർണ ഇയാൾ ഇങ്ങനെ ഇട്ടതാണെന്ന് പറഞ്ഞാൽ അപർണയ്ക്ക് ഇട്ട് കൊടുത്തു. അതാണ് എനിക്കെതിരെ ഒരു പശ്ചാത്തലം അറിയാവുന്നത്. അല്ല, അത് സമ്മതിക്കുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അയാൾ മഹാനായ ഒരു എന്താണ് ഒരു സാംസ്കാരിക നായകനായി സമൂഹത്തിൽ മാറുകയും അയാളെ കുറിച്ച് പാഠപുസ്തകത്തിൽ പോലും ഉൾപ്പെടുത്തണമെന്ന് വാദിക്കുകയും ചെയ്യുന്നവരുടെ എണ്ണം കൂടുമ്പോൾ അയാൾക്ക് ആത്മവിശ്വാസം കൂടുന്നു പറയുന്നു. അയാൾക്കെതിരെ ഇഷ്ടം പോലെ ഞാനൊരു കാര്യം ചെയ്യാം, അയാൾ എന്തെല്ലാം വൃത്തികേട്, ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ചു, VS അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞതിനപ്പുറത്തേക്ക് വ്യക്തികളെ ചീത്ത വിളിക്കുന്നതും അയൽപക്കത്തുള്ളവർ തുണി പറിച്ച് കാണിക്കുന്നതും എന്തെല്ലാം വൃത്തികേടുകൾ അയാൾ കാണിച്ചു. അയാൾക്കെതിരെ കേസ്, അയാളെ ഒരു ദിവസം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ അപർണയെ കുറിച്ച് അയാൾ പറഞ്ഞത് അങ്ങേയറ്റം വൃത്തികേടാണ്. ശരിക്കും ജാമ്യമില്ലാത്ത വകുപ്പ് എടുക്കത്തില്ല. എന്റെ ഭാര്യയെ കുറിച്ചും എനിക്ക് 16 വയസ്സ് പോലും തികയാത്ത എന്റെ കുഞ്ഞിനെ കുറിച്ചും അയാൾ പറഞ്ഞത് മഹാവൃത്തികേടാണ്. എനിക്ക് മാത്രമേ പലർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇയാൾ ഈ കേരള പോലീസിന്റെയും സർക്കാരിന്റെയും പാർട്ടിയുടെയും സംരക്ഷണയിലാണ്. ആ ഭാഗം ചേർന്ന് നിന്നാൽ, അവർക്കൊപ്പം നിന്നാൽ എന്ത് വൃത്തികേട് ഇവിടെ കാട്ടാം. അല്ലാതെ ഒരാൾ തുമ്മിപ്പോയാൽ ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒന്ന് പരാമർശിച്ചു, ഇപ്പൊ പ്രശാന്തൊക്കെ സസ്പെൻഷനില്ല ഒരു വർഷത്തിലധികമായിട്ട്. അതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനിതിനെ പുറകെ പോകണമെന്ന് ഓർത്താണ് ഞാൻ മിണ്ടാതിരുന്നത്. അപ്പൊ പിന്നെ അപർണ എന്നോട് പറഞ്ഞു വെറുതെ വെക്കേണ്ട കാര്യമില്ല, ഇത് അതീവ ഗുരുതരമാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങളത് കൈകാര്യം ചെയ്ത് ചെയ്തോളൂ. കാരണം അയാളെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ജാത്യാധിക്ഷേപം എന്ന് പറഞ്ഞ കേസ് വരാം. ഞാൻ അനുഭവിച്ചതാണ് ഒരു കേസ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ ഒരു വലിയ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ, നിർഭാഗ്യവശാൽ അയാൾ ദളിത് സമൂഹത്തിൽപ്പെട്ട ആളായതുകൊണ്ട് എന്നെ അയാൾ പച്ചത്തെറി വിളിച്ചാലും ഞാനതേക്കുറിച്ച് പ്രതികരിച്ചാൽ അയാൾ ഒരുപക്ഷെ ഇല്ല, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷെ എൻ്റെ ഒരു അനുഭവം മോശമാണ്. അതായത് ഞാൻ ഒരിക്കൽ ഒരു MLA കുറിച്ച് വളരെ മോശമായ അല്ല നല്ല അയാളെ നേരത്തെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു. ഞാൻ അയാളുടെ ജാതി ഓർത്തു പോലുമില്ല. അയാളുടെ അഴിമതിയെ കുറിച്ച് പറഞ്ഞു, പാവപ്പെട്ട കുട്ടികളെ വെയിലത്ത് നിർത്തിയതിനെ കുറിച്ച് പറഞ്ഞപ്പം അയാൾ ദളിതനായതുകൊണ്ട് അയാൾക്കെതിരെ വാർത്ത കൊടുത്തു പറഞ്ഞിട്ട് എനിക്ക് സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു, ഒളിവിൽ പോകേണ്ടി വന്നു. അത്തരം ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ സത്യമായിട്ടും ഒരു പരാതി കൊടുക്കാൻ പേടിയാണ്. ഞാൻ കൊണ്ട് പരാതി കൊടുത്താൽ അപ്പം ഈ ദളിതാക്ഷേപം പറഞ്ഞ് എന്റെ പേര് കേസെടുത്ത് അറസ്റ്റ് ചെയ്താലോ എന്നൊരു ഭയവും എനിക്കില്ലാഴികയില്ല. അയാൾ പറഞ്ഞ എല്ലാ വൃത്തികേടുകളും അയാളിപ്പോ കഴിഞ്ഞ ദിവസം അയാൾ കഴിഞ്ഞ ദിവസം പോലീസ്, ഞാൻ ആ പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചു. പോലീസിന് കൊടുത്ത മൊഴി അയാൾ കവിതയാണ് എഴുതുന്നതെന്നാണ്. ഈ പറഞ്ഞ പച്ചത്തെറിയ അയാൾ കവിതയാണെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അത് കവിതയാണെന്ന് കുറിച്ചിട്ട് അത് കവിതയാണെന്ന് റിപ്പോർട്ട് കൊടുക്കുന്ന പോലീസുകാരിവിടെ ഉള്ളത്. എന്റെ ഭാര്യയെ എന്റെ മക്കളെയും ഒരു ബന്ധവുമില്ല. അവരോട് ഞാൻ പറഞ്ഞില്ല. അവരിപ്പം ഇത് കേൾക്കുമ്പോഴായിരിക്കും അവരറിയാൻ പോകുന്നത്. ഞാൻ അവരോട് പറയാനും പോയില്ല. ഇത് അവരോട് പറഞ്ഞ് അവരറിയാൻ പോകുന്നത് ഇപ്പോഴായിരിക്കും. അപ്പം ഇത് കവിതയാണെന്നായിരിക്കും പോലീസ് റിപ്പോർട്ട്. നമ്മൾ എന്ത് ചെയ്യും?